കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഫെയ്ത്ത് വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സങ്കീർത്തന പുസ്തകം തൊണ്ണൂറ്റി ഒന്നാം അധ്യായം പതിനാലാം തിരുവചനം ഇങ്ങനെ വ്യക്തമാക്കുന്നു.
അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടിനിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും.
ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ പക്ഷത്തായി നിൽക്കുന്നത് കൊണ്ടാണ് നാം തകർന്നു പോകാത്തതും നമുക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നതും. കർത്താവ് പറയുന്നത് നാം അവിടുത്തെ നാമം അറിയണമെന്നും ആ സ്നേഹത്തിൽ ചേർന്ന് നിൽക്കണമെന്നുമാണ്. നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകുവാനും സന്തോഷമുണ്ടാകുവാനും നമ്മൾ പ്രതീക്ഷിക്കണം. പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കണം. നാം യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് പറയണം, എനിക്കൊരു ദൈവമുണ്ട്. ആ ദൈവം എന്നെ സഹായിക്കുവാൻ മതിയായ ദൈവമാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രതീക്ഷ മുഴുവനും യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് പറയണം, ഈ ദൈവം നമ്മെ കൈവിടുകയില്ല. നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം വിളിച്ചു പറയുന്നു, പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്.
ഇന്ന് നമുക്ക് നമ്മോട് തന്നെ പറയാം, എൻ മനമേ, നിന്റെ കർത്താവായ യേശുവിനെ നീ സ്തുതിക്കുക, അവിടുത്തെ മാത്രം നീ വാഴ്ത്തുക. കാരണം അവിടുന്ന് ദേവാദി ദേവനാകുന്നു, അവിടുന്ന് കർത്താതി കർത്തനും പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠനുമായ ദൈവം. നമ്മുടെ ആരാധനയും സ്തുതിയും ഏറ്റെടുക്കുവാൻ സ്വീകരിക്കുവാൻ യോഗ്യനായവൻ അവിടുന്ന് മാത്രമാണ്. സ്വർഗവും ഭൂമിയും പാതാളവും കർത്താവായ യേശുവിന്റെ മുമ്പിൽ മുട്ടുമടക്കും. സകല നാവും ഏറ്റുപാടും, കർത്താവായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ ദൈവവും കർത്താവുമാണ്.
മനമേ സ്തുതിക്ക നിന്നാഥനെ, എന്നുള്ളമേ വാഴ്ത്തുക നന്ദിയ.
ഓ എന്റെ യേശുവേ,
എൻ മനമേ സ്തുതിക്ക നിന്നാഥനെ, വാഴ്ത്തുക നന്ദിയാ.
ഹൃദയം തുറന്ന് നമുക്ക് പാടാം.
അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ പതിനായിരങ്ങളിൽ അതിശ്രേ അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ.
ഓ യേശു ദേവാദിദേവൻ, ആരാധനയ്ക്കും സ്തുതിക്കും യോഗ്യനായ നമ്മുടെ ദൈവം.
മനമേ സ്തുതിക്ക നിന്നാഥനെ, എന്നുള്ളമേ വാഴ്ത്തുക നന്ദിയാൽ. എൻ മനമേ സ്തുതിക്ക നിന്നാഥനെ, എന്നുള്ളമേ വാഴ്ത്തുക നന്ദിയാ. അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ. അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ.
നമ്മുടെ സകല ആവശ്യങ്ങളും നമ്മുടെ പ്രാർത്ഥനകളും കർത്താവായ യേശുവിന്റെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അവിടത്തെ സ്തുതിക്കാം, നമുക്ക് അവിടത്തെ ആരാധിക്കാം, നമുക്കൊന്ന് ചേർന്ന് അവിടത്തെ വണങ്ങാം. കാരണം അവിടുന്ന് നമ്മെ കരുതുന്ന ദൈവമാകുന്നു, നമ്മെ സഹായിക്കുന്ന ദൈവമാകുന്നു, നമ്മുടെ കണ്ണുനീർ ഒപ്പുന്ന ദൈവമാകുന്നു.
ആരാധനയും സ്തുതിയും സ്തോത്രവും സ്വീകരിപ്പാൻ യോഗ്യൻ നീ മാത്രം.
ഓ എന്റെ യേശുവേ,
ആരാധനയും സ്തുതിയും സ്തോത്രവും സ്വീകരിപ്പാൻ യോഗ്യൻ നീ മാത്രം. നാം ഒന്നായി ചേർന്നു വണങ്ങി
ഓ കർത്താവേ,
നമുക്കായി കരുതുന്ന ദൈവത്തെ നാം ഒന്നായി ചേർന്നു വണങ്ങി നമിക്കാം നമുക്കായി കരുതുന്ന ദൈവത്തെ.
കർത്താവേ, അങ്ങേ ആരാധിക്കുന്നു. ആശ്രയിപ്പാൻ യോഗ്യനായ നമ്മുടെ കർത്താവായ യേശു, നമുക്ക് ആശ്വാസം നൽകുന്ന ദൈവം, നമ്മുടെ അല്ലലെല്ലാം അകറ്റുന്ന രാജാതിരാജൻ, നമുക്ക് താങ്ങും തണലുമായവൻ. ഓ ആ കർത്താവായ യേശുവിനെ നമുക്കൊന്ന് സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുന്ന് കർത്താതി കർത്തനാണ്, ദൈവാദി ദേവനാണ്, അവിടുന്ന് അതുല്യനായ ദൈവം.
യോഗ്യനാം യേശുവേ, ആശ്വാസമായി നീ മതിയെന്നു
എന്റെ യേശുവേ, ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ആശ്രയിപ്പാൻ യോഗ്യനാം യേശുവേ, ആശ്വാസമായി നീ മതിയെന്നുമേ. അല്ലലെല്ലാം അകറ്റും രാജാധിരാജൻ, താങ്ങും തണലും നീ.
ഓ എന്റെ കർത്താവായ യേശുവേ,
അല്ലലെല്ലാം അകറ്റും രാജാധിരാജൻ, താങ്ങും തണലും നീ മാത്രം. നാം ഒന്നായി ചേർന്നു വണങ്ങി നമിക്കാം നമുക്കായി കരുതുന്ന ദൈവത്തെ.
ആമേൻ, ആമേൻ.
നാം ഒന്നായി ചേർന്നു വണങ്ങി നമിക്കാം നമുക്കായി കരുതുന്ന
ഓ യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്ന കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന എന്റെ യേശുവേ.
അവൻ
കർത്താവേ, അവിടുന്ന് ദൈവാദി ദേവനാകുന്നു. യേശുവേ, അവിടുന്ന് കർത്താതി കർത്തനാകുന്നു. കർത്താവേ, അങ്ങ് വലിയ ദൈവമാകുന്നു. അങ്ങേക്ക് മഹത്വം യേശുവേ, അങ്ങേക്ക് മഹത്വം കർത്താവേ, അങ്ങേക്ക് ആരാധന കർത്താവേ. കർത്താവേ, അങ്ങേക്ക് മഹത്വം.
ആയിരങ്ങളിൽ അതിശ്രേഷ്ഠൻ.
ഇന്ന് കർത്താവായ ദൈവത്തോട് നമ്മുടെ സകല ആവശ്യങ്ങളും നമുക്കിന്ന് സമർപ്പിക്കാം. സകല സ്തുതിക്കും ആരാധനയ്ക്കും യോഗ്യനായ ദൈവം ഇത് ശ്രവിക്കുന്ന സകല വ്യക്തികളെയും അനുഗ്രഹിക്കട്ടെ എന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.